നമസ്കാരം. ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്ന അമർത്തുക. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. ഇന്ന് നമുക്ക് മൃത്യുനക്ഷത്രങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നോക്കാം. അതായത് 12 മാസങ്ങളിലും ഓരോ നക്ഷത്രങ്ങളെ മൃത്യുനക്ഷത്രമായി നിർണയിച്ചിരിക്കുന്നു. അതിൻ പ്രകാരം മേടമാസത്തിൽ ചിത്തിര നക്ഷത്രം, ഇടവമാസത്തിൽ വിശാഖം നക്ഷത്രം, മിഥുനമാസത്തിൽ തൃക്കേട്ട നക്ഷത്രം, കർക്കിടക മാസത്തിൽ പൂരാട നക്ഷത്രം, ചിങ്ങമാസത്തിൽ തിരുവോണം നക്ഷത്രം, കന്നിമാസത്തിൽ ചതയം നക്ഷത്രം, തുലാമാസത്തിൽ ഉത്രട്ടാതി നക്ഷത്രം, വൃശ്ചികമാസത്തിൽ അശ്വതി നക്ഷത്രം, ധനുമാസത്തിൽ ഭരണി നക്ഷത്രം, മകരമാസത്തിൽ രോഹിണി നക്ഷത്രം, കുംഭമാസത്തിൽ തിരുവാതിര നക്ഷത്രം, മീനമാസത്തിൽ പുണർതം നക്ഷത്രം എന്നിവയാകുന്നു. ഈ മൃത്യു നക്ഷത്രങ്ങളെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ വളരെ തെറ്റിദ്ധാരണാജനകമായ കാര്യങ്ങളാണ് പ്രചരിക്കപ്പെട്ടിട്ടുള്ളത്. അതായത് ഈ മൃത്യു നക്ഷത്രങ്ങളിൽ ജനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൃത്യുദോഷമോ അഥവാ രോഗദുരിതങ്ങളോ സ്ഥായിയായ എന്തെങ്കിലും രോഗദുരിതങ്ങളോ ഒക്കെ ഉണ്ടാകാം എന്നുള്ള അബദ്ധജടിലങ്ങളായ കാര്യങ്ങളാണ് പ്രചാരത്തിൽ നടക്കുന്നത്. എന്നാൽ ഈ മൃത്യുനക്ഷത്രത്തിൽ ഒരാൾ ജനിച്ചതുകൊണ്ട് മാത്രം ഒരു അല്പായുർയോഗമോ അല്ലെങ്കിൽ മൃത്യുയോഗമോ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. ഈ നക്ഷത്രങ്ങൾ, അതായത് ഈ മൃത്യു നക്ഷത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമ്മൾ ശുഭകാര്യങ്ങൾക്ക് ഒന്നിനും ഉപയോഗിക്കാൻ പാടില്ല. അതായത് ശുഭമുഹൂർത്തങ്ങളൊന്നും ഈ പറയുന്ന മാസത്തിലെ നക്ഷത്രങ്ങളിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ മേടമാസത്തിൽ ചിത്തിര. അപ്പം മേടമാസത്തിൽ ചിത്തിര നക്ഷത്രം വരുന്ന ദിവസം ശുഭകാര്യങ്ങൾക്ക് പ്രത്യേകിച്ചിട്ട് നമ്മൾ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി യാത്ര ചെയ്യുക, അതുപോലെ തന്നെ പണം നിക്ഷേപിക്കുക, പെണ്ണുകാട ചടങ്ങിനും മറ്റും പോവുക, ഗൃഹാരംഭം, വിവാഹം, അതുപോലെ ഗൃഹപ്രവേശം, ഇങ്ങനെ ശുഭകരമായ കാര്യങ്ങളൊന്നും ഈ നക്ഷത്രങ്ങളിൽ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അതല്ലാതെ ഈ നക്ഷത്രത്തിൽ ജനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ആൾക്ക് ദോഷമുണ്ടാകുമെന്നോ അല്ലെങ്കിൽ ആയുസ്സിന് ദോഷം സംഭവിക്കുമെന്നോ രോഗദുരിതങ്ങളോ ഉണ്ടാകുമെന്നോ എന്നൊന്നുമല്ല ഇതിൽ ഉദ്ദേശിക്കുന്നത്. അതായത് ഈ മാസത്തിൽ ഈ നക്ഷത്രവും ഈ മാസവും കൂടെ ചേർന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ദോഷപ്പെട്ട ദിവസമാണ്. അങ്ങനെയുള്ള ദിവസങ്ങളിൽ നമ്മൾ ശുഭകാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. ഇപ്പം നമ്മളിതിനകത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിങ്ങമാസത്തിൽ തിരുവോണം, നമ്മുടെ പൊന്നിൻ തിരുവോണം എന്നാണ് നമ്മൾ പറയുന്നത്. അത് ഒരു മൃത്യു നക്ഷത്രത്തിൽ പെട്ട ദിവസമാണ്. അപ്പോൾ സാധാരണഗതിയിൽ ആരും തന്നെ ഈ ചിങ്ങമാസത്തിൽ തിരുവോണത്തിന് ഒരു മറ്റു പിന്നെ ശുഭകാര്യങ്ങളൊന്നും ചെയ്യാൻ പോകാറില്ല. നമ്മൾ ഓണം ആഘോഷത്തിൻ്റെ ഇതിലായിരിക്കും, അതുകൊണ്ട് മറ്റു കാര്യങ്ങൾക്കൊന്നും പോകാറില്ല. അതുപോലെ തന്നെ ഇപ്പോൾ മീനമാസത്തിൽ പുണർതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും അത് ശ്രീരാം നവമിയായിട്ട് വരും. അപ്പോൾ ഇതൊന്നും ഒരു ആ നക്ഷത്രത്തിൽ ജനിച്ചതുകൊണ്ടുണ്ടാകുന്ന ദോഷങ്ങളെയല്ല പറയുന്നത്. പ്രത്യുത ആ നക്ഷത്രം, ആ മാസത്തിൽ വരുന്ന ആ നക്ഷത്രത്തിൽ നമ്മൾ ശുഭകരമായ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്ന് മാത്രമാണ് ഇതിൽ പറയുന്നത്. ഇനി ഈ പറയുന്ന മൃത്യു നക്ഷത്രം, ആ നക്ഷത്രം അവസാനിക്കുന്നതോടുകൂടി ആ ദോഷം കഴിഞ്ഞു. ഇപ്പം നമ്മൾ ഇപ്പം മേടമാസത്തിൽ ചിത്ര നക്ഷത്രം വരുന്നു. ആ ചിത്ര നക്ഷത്രം രാവിലെ ഒരു 2 മണിക്കൂർ നേരത്തേക്ക് മാത്രമേ ഉള്ളൂ. ആ 2 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ മൃത്യു നക്ഷത്ര ദോഷം ഉണ്ടാവില്ല. അപ്പം ആദ്യ സൂര്യോദയം തൊട്ട് 2 മണിക്കൂർ നേരം മാത്രമേ ആ ചിത്ര നക്ഷത്രം ഉള്ളൂവെങ്കിൽ ആ 2 മണിക്കൂർ മാത്രമായിരിക്കും ഈ മൃത്യു നക്ഷത്രം എന്ന് പറയുന്ന ആ ദോഷപ്പെട്ട സമയം. അതിനുശേഷം വരുന്ന ചോതി നക്ഷത്രം, അത് നമുക്ക് ഒരു ശുഭകാര്യങ്ങൾക്ക് എടുക്കുന്നതുകൊണ്ട് യാതൊരു ദോഷവുമില്ല. അതുപോലെ തന്നെ ചില ആഴ്ചകളും നക്ഷത്രങ്ങളും ചേർന്ന് വരുന്ന ദിവസം മൃത്യുയോഗമെന്ന് പറയുന്ന ഒരു ദോഷമുണ്ടാകുന്നു. അതായത് ഞായറാഴ്ച ദിവസവും മകം നക്ഷത്രവും ചേർന്ന് വന്നു കഴിഞ്ഞാൽ, തിങ്കളാഴ്ച ദിവസവും വിശാഖം നക്ഷത്രവും ചേർന്ന് വന്നു കഴിഞ്ഞാൽ, ചൊവ്വാഴ്ച ദിവസവും തിരുവാതിര നക്ഷത്രവും ചേർന്ന് വന്നു കഴിഞ്ഞാൽ, ബുധനാഴ്ച ദിവസവും മൂലം നക്ഷത്രവും ചേർന്ന് വന്നു കഴിഞ്ഞാൽ, വ്യാഴാഴ്ച ദിവസവും ചതയ നക്ഷത്രവും ചേർന്ന് വന്നു കഴിഞ്ഞാൽ, വെള്ളിയാഴ്ച ദിവസവും രോഹിണി നക്ഷത്രവും ചേർന്ന് വന്നു കഴിഞ്ഞാൽ, ശനിയാഴ്ച ദിവസവും ഉത്രാടം നക്ഷത്രവും ചേർന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൃത്യുയോഗം എന്ന് പറയുന്ന ദോഷപ്പെട്ട സമയമാണ്. ഈ മൃത്യുയോഗം എന്ന് പറയുന്ന സമയം സൂര്യോദയം തൊട്ട് 3.75 നാഴിക വരെ ഉണ്ടാവുകയുള്ളൂ. അതായത് ദിവസം മൊത്തം ഈ ദോഷമില്ല. സൂര്യോദയം തൊട്ടിട്ട് 3.75 നാഴിക, അതായത് 1.5 മണിക്കൂർ മാത്രമേ ഈ മൃത്യുയോഗം എന്ന് പറയുന്ന ദോഷപ്പെട്ട സമയമുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ദോഷം അല്ലെങ്കിൽ ആ ഒരു അശുഭ സമയം ആയിരിക്കുകയില്ല. അപ്പോൾ നമുക്ക് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ, ശുഭകരമായ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സൂര്യോദയം തൊട്ടിട്ട് 1.5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമുള്ള സമയത്ത് മുഹൂർത്തം എടുക്കുന്നതുകൊണ്ട് യാതൊരു ദോഷവും ഉണ്ടാവുന്നതല്ല. അപ്പോൾ ആദ്യം പറഞ്ഞ മൃത്യു നക്ഷത്രം, അതായത് ഓരോ മാസത്തിലും ഉണ്ടാകുന്ന ഓരോ നക്ഷത്രങ്ങൾ, ആ മൃത്യു നക്ഷത്രവും ഇപ്പോൾ രണ്ടാമത് പറഞ്ഞ മൃത്യുയോഗം, ഇത് രണ്ടും കൂടെ 4 നാളുകളിൽ ഒന്നിച്ച് വരുന്നതായി നമുക്ക് കാണാം. അതായത് ആദ്യം പറഞ്ഞ പ്രകാരം ഇടവമാസത്തിൽ വിശാഖ നക്ഷത്രം മൃത്യു നക്ഷത്രമാണ്. അതുപോലെ തന്നെ ഈ ഇടവമാസത്തിലെ വിശാഖ നക്ഷത്രം തിങ്കളാഴ്ചയായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അത് മൃത്യുയോഗവും മൃത്യു നക്ഷത്രവും രണ്ടും കൂടി ഒന്നിച്ചുള്ള സമയമാണ്. കാരണം നമുക്കറിയാം, രണ്ടാമത് പറഞ്ഞ പ്രകാരം തിങ്കളാഴ്ചയും വിശാഖ നക്ഷത്രവും വന്നു കഴിഞ്ഞാൽ മൃത്യുയോഗമുള്ള സമയമാണ്. അപ്പോൾ ആ മൃത്യുയോഗവും മൃത്യു നക്ഷത്രവും ചേർന്ന് വരുന്ന സമയമാണ് ഇടവമാസത്തിൽ തിങ്കളാഴ്ച ദിവസവും വിശാഖ നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസം. അതുപോലെ തന്നെ കന്നിമാസത്തിൽ വ്യാഴാഴ്ചയും ചതയവും ചേർന്ന് വരുന്ന ദിവസം. അതുപോലെ മകരമാസത്തിൽ വെള്ളിയാഴ്ചയും രോഹിണിയും ചേർന്ന് വരുന്ന ദിവസം. അതുപോലെ തന്നെ കുംഭമാസത്തിൽ ചൊവ്വാഴ്ചയും തിരുവാതിരയും വരുന്ന ദിവസം. ഇങ്ങനെ പറയുന്ന ഈ 4 ആഴ്ചകളിൽ ഈ പറയുന്ന മാസങ്ങളിലെ നക്ഷത്രങ്ങളിൽ മൃത്യുയോഗവും അതുപോലെ തന്നെ മൃത്യു നക്ഷത്രവും കൂടെ രണ്ടും കൂടി ചേർന്ന് വരുന്ന സമയമാണ്. അപ്പോൾ ഈ മൃത്യുയോഗം നേരത്തെ പറഞ്ഞ മാതിരി രാവിലെ 1.5 മണിക്കൂർ സമയം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഈ മൃത്യുയോഗം തീരുന്നതാണ്. പിന്നെ മൃത്യു നക്ഷത്രം പിന്നെയും ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ ആ മൃത്യു നക്ഷത്രം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഈ മൃത്യുയോഗവും മൃത്യു നക്ഷത്രവും കൂടി രണ്ടും കൂടി ചേർന്ന ഏറ്റവും അശുഭപ്രദമായ സമയങ്ങളിൽ ഒരിക്കലും നമ്മൾ ഒരു ശുഭകാര്യങ്ങളും ചെയ്യാൻ പാടില്ല. അതായത് ശുഭകാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചെയ്യുന്ന ആളിന്, അതായത് അത് കർത്തൃദോഷം എന്ന് പറയും, ആ ചെയ്യുന്ന ആളിന് ദോഷം അനുഭവത്തിൽ വരാവുന്നതാണ്. അതായത് ഇപ്പോൾ നമ്മൾ ഒരു ഗൃഹനാഥൻ്റെ പേരിൽ ഒരു വീട് വയ്ക്കുകയാണ്, അത് ഈ പറയുന്ന ദോഷപ്പെട്ട സമയത്താണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഗൃഹനാഥന് വീട് വയ്ക്കുന്ന സംബന്ധമായ പല കഷ്ടനഷ്ടങ്ങളും, അല്ലെങ്കിൽ ചിലപ്പം ജീവന് തന്നെ അപായമൊക്കെ ഉണ്ടായെന്ന് വരാം. അത് കാരണം ആ ഒരു അശുഭ മുഹൂർത്തത്തിൽ, ഇപ്പം ഇത് മാത്രമല്ല, ഇപ്പം ഗൃഹാരംഭത്തിന് വേറെ മുഹൂർത്തമുണ്ട്. അതായത് ഇപ്പം നാലാം ഭാവം ശുദ്ധമായിരിക്കണം, ലഗ്നഭാവം ശുദ്ധമായിരിക്കണം, അഷ്ടമഭാവം ശുദ്ധമായിരിക്കണം എന്ന് പറയുന്ന ഗ്രഹനില പ്രകാരമുള്ള ശുഭസമയമുണ്ട്. അതും ഈ പറയുന്ന മാസത്തിലെ ഈ ആഴ്ചയും ഈ നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസം നമ്മൾ വർജിക്കേണ്ട സമയമാണ്. അല്ലാതെ ഈ നക്ഷത്രത്തിൽ ജനിച്ചു എന്ന് പറഞ്ഞിട്ട് ആർക്കും യാതൊരു വിധമായ ആയുർദോഷമോ അഥവാ സ്ഥായിയായ രോഗദുരിതങ്ങളോ ഒന്നും ഉണ്ടാവുകയില്ല. നമ്മളിതിനെയൊക്കെ ഇൻ്റർപ്രറ്റേറ്റ് ചെയ്യുന്നതിൻ്റെ പ്രശ്നങ്ങളാണ്. ഇപ്പോൾ ഒരു മൃത്യുയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മൃത്യുയോഗത്തിൽ ഇപ്പം അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ചിങ്ങമാസ തിരുവോണനാളിൽ ധാരാളം ആൾക്കാർ ജനിക്കുന്നുണ്ട്. ഈ ഓരോ മാസത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ ഓരോ നക്ഷത്രങ്ങളും ധാരാളം ആൾക്കാർ ജനിക്കുന്നുണ്ട്. അവർക്ക് ഇതുകൊണ്ട് മാത്രം ആയുർദോഷം ഉണ്ടാകത്തില്ല. ജാതകത്തിൽ പല ദീർഘായുർ യോഗങ്ങളുമുണ്ട്. ഇപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേസരി യോഗം, അതുപോലെ തന്നെ പഞ്ചമഹാപുരുഷ യോഗം, വൈരിഞ്ച യോഗം, ശംഖയോഗം, ചാമരയോഗം, മഹാഭാഗ്യയോഗം, ഭേരിയോഗം, ശരഭയോഗം എന്നിങ്ങനെ ധാരാളം ആയുർദായക യോഗങ്ങളുണ്ട്. ഇതിലേതെങ്കിലുമൊക്കെ ആർക്കെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പറയുന്ന നാളുകളിൽ ജനിച്ചു അല്ലെങ്കിൽ ഈ ആഴ്ചകളിൽ ജനിച്ചു എന്നുകൊണ്ട് ആ അല്പായുർ യോഗമോ മറ്റൊരു യോഗവും ഉണ്ടാവുകയില്ല. തന്നെയുമല്ല, വ്യാഴത്തിൻ്റെ ദൃഷ്ടി നമ്മുടെ ജന്മനക്ഷത്രത്തിൽ, അതായത് ചന്ദ്രൻ നിൽക്കുന്ന രാശിയിലേക്കുണ്ടെങ്കിൽ, ബലവാനായ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ടെങ്കിൽ ഈ പറയുന്ന അരിഷ്ട യോഗങ്ങൾക്കൊന്നും യാതൊരു ബലവും ഉണ്ടായിരിക്കുന്നതല്ല. ഇനി ആരെങ്കിലും മേൽപ്പറഞ്ഞ മാസത്തിലും ആഴ്ചയിലും നക്ഷത്രത്തിലും ജനിക്കുന്നത് മൂലം എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് ഈ പറഞ്ഞ മാസത്തിലോ അല്ലെങ്കിൽ നക്ഷത്രത്തിലോ ദിവസത്തിലോ ജനിക്കുന്നതുകൊണ്ട് മാത്രമായിരിക്കില്ല. അത് ഗ്രഹനിലയിലെ മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതി മൂലവും അതുകൊണ്ടുണ്ടാകുന്ന ദോഷഫലം മൂലവും ഉണ്ടാകാം. അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് പരിഹാരമായി നമുക്ക് ജന്മനക്ഷത്രം തോറും ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമമോ അല്ലെങ്കിൽ മൃത്യുഞ്ജയ അർച്ചനയോ നടത്തുക. അതുപോലെ തന്നെ പുരുഷന്മാരാണെങ്കിൽ പുരുഷസൂക്തം, അതുപോലെ തന്നെ സ്ത്രീകളാണെങ്കിൽ ശ്രീസൂക്തം മുതലായ അർച്ചനകൾ നടത്തുന്നത് മൂലവും ഈ ദോഷഫലങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ജ്യോതിഷിയുടെ അടുത്തൊന്നും പോകേണ്ട കാര്യമില്ല. ഈ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് തന്നെ നോക്കിയിട്ട് ഈ മേൽപ്പറഞ്ഞ സമയങ്ങളിൽ നമ്മൾ നല്ല കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ഇപ്പം നമ്മൾ മറ്റ് വിവാഹത്തിന് മുഹൂർത്തമൊക്കെ ഒരു ജ്യോതിഷിയെ കൊണ്ട് മാത്രമേ എടുപ്പിക്കാൻ പറ്റുള്ളൂ. നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇപ്പം നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ട് യാത്ര പുറപ്പെടുമ്പോൾ അത് ഇപ്പം മേടമാസത്തിലാണ് പുറപ്പെടുന്നുണ്ടെങ്കിൽ ആ മേടമാസത്തിൽ ചിത്ര നക്ഷത്രത്തിലാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ നക്ഷത്രം കഴിയുന്നതുവരെ അതിന് പോകാതിരിക്കുക. ഇനി അത്യാവശ്യ കാര്യങ്ങൾ വല്ലതും നമുക്ക് വരികയാണ്, പോയാലേ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. അത് ഓം നമ ശിവായ 11 പ്രാവശ്യം ജപിച്ചുകൊണ്ട് ആ കാര്യത്തിന് വേണ്ടിയിട്ട് പോകുന്നതുകൊണ്ട് ആ ദോഷഫലം നമുക്ക് അനുഭവപ്പെടുകയില്ല. അല്ലാതെ നമ്മൾ മുൻകൂട്ടി കരുതി നമുക്ക് പോകേണ്ട ഒരു നല്ല കാര്യത്തിന് വേണ്ടി പോകേണ്ട ഒരു ഇതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സമയം ഈ പറയുന്ന പിന്നെ മാസവും നക്ഷത്രവും അതുപോലെ ആഴ്ചയും വരുന്ന ദിവസമാണോ എന്ന് നമ്മൾ പഞ്ചാംഗത്തിലോ അഥവാ പിന്നെ നമ്മുടെ വീട്ടിലുള്ള കലണ്ടറിലോ നോക്കി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പോവാതിരിക്കുക. അതുപോലെ തന്നെ ഈ പറയുന്ന ദോഷപ്പെട്ട മുഹൂർത്ത സമയത്ത് നമ്മൾ പൈസയൊന്നും കൊണ്ടുവന്നിട്ട് ഡിപ്പോസിറ്റ് ചെയ്യാതിരിക്കുക. കാരണം അതൊക്കെ പിന്നെ നമുക്ക് മനപ്രയാസത്തിന് കാര്യമാവും. നമുക്കിപ്പോൾ അറിയാം, പലയിടത്തും തട്ടിപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള അശുഭ സമയങ്ങളിലൊക്കെ കൊണ്ട് നമ്മൾ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ നിക്ഷേപം തിരികെ കിട്ടാനുള്ള സാധ്യത കുറവാണ്. അതുപോലെ പിന്നെ ഗൃഹാരംഭം, ഗൃഹപ്രവേശം, അത് പെണ്ണ് കാണാൻ പോകുന്നത്, ഇതൊക്കെ നമുക്ക് തന്നെ സ്വയം മുഹൂർത്തം കാണാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ സ്വയം നോക്കി മുമ്പോട്ട് നീങ്ങുക എന്ന് പ്രത്യേകിച്ച് നമുക്കൊരു ജ്യോതിഷൻ്റെ അടുത്ത് പോകേണ്ട കാര്യമില്ല. അതിനു വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ഞാൻ ഉണ്ടാക്കിയത്. ഈ പലരും ഇങ്ങനെ ജനങ്ങൾക്കിടയിൽ ഇതിനെ ഒരു ഭയങ്കര ഭീതികരമായ കാര്യങ്ങളാക്കി മാറ്റുന്നുണ്ട്. മൃത്യു നക്ഷത്രത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ദോഷങ്ങളാണ്, അതിനങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ഒന്നുമല്ല. ഇത് ഈ സമയത്ത്, അതായത് മുഹൂർത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് നല്ല സമയം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ആ നല്ല സമയമല്ല ഈ പറയുന്ന സമയങ്ങൾ. അത് കാരണം നല്ല ശുഭകരമായ കാര്യങ്ങളൊന്നും ഈ സമയങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല എന്ന് മാത്രമേ jyotisham ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനി ഇടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.